മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ ആർത്തിരമ്പിയ ഒന്നാം വാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ ദീപ്തസ്മരണ ജ്വലിക്കാൻ ഉതകുന്ന നിരവധി പരിപാടികൾക്ക് ജന്മനാടായ കോട്ടയത്ത് തുടക്കമായി. ആയിരം വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവും കൂരോപ്പടയിൽ നിർമ്മിക്കുന്ന ടർഫ് കോർട്ടിൻ്റെ ഉദ്ഘാടനവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിച്ചു. ആരുമായി അകലം പാലിക്കാത്ത ജനങ്ങൾക്കിടയിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുസ്മരിച്ചു.
മലയാളത്തിൽ സംസാരിച്ചാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ സ്വന്തം കുഞ്ഞുഞ്ഞായി സ്നേഹിച്ചുവെന്ന് ഗവർണർ പറഞ്ഞു.
മുൻ മുഖ്യമന്ത്രിയും കേരളം കണ്ട ഏറ്റവും ജനകീയ നേതാവും ആയിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിജിയുടെ ഒന്നാം ഓർമ്മ ദിനം ആണ് ഇന്ന്. To a great son of India who was one of the finest public servants that Kerala has produced.
Malankara Orthodox സുറിയാനി സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ചടങ്ങിന് അധ്യക്ഷനായി. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അദ്ദേഹത്തിന് ദൈവം മനുഷ്യരായിരുന്നു. മനുഷ്യരിലെ ദൈവത്തെ കണ്ടൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ വിജയരഹസ്യം അതാണ്. അദ്ദേഹം പള്ളിക്കകത്തുള്ള രൂപങ്ങളിലല്ല ദൈവത്തെ കണ്ടുമുട്ടിയത്. സഹിക്കുന്ന മനുഷ്യരെ, അവരുടെ ഇടയിലുള്ള ദുഃഖങ്ങളെ അത് ദൈവത്തിന്റെ സാന്നിധ്യമായിട്ട് കണ്ടു.
പ്രതിപക്ഷ നേതാവ് V D Satheesan, Thiruvananthapuram M P Shashi Tharoor ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പള്ളിയിൽ രാവിലെ കുർബാനയോടെയാണ് പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് കല്ലറയിലും വീട്ടിലും പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. ഉമ്മൻചാണ്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നേരാൻ പാർട്ടി പ്രവർത്തകരും സാധാരണക്കാരുമായി ആയിരക്കണക്കിന് ആളുകളാണ് പുതുപ്പള്ളി സെന്റ് ജോർജ് ദേവാലയത്തിൽ എത്തിച്ചേർന്നത്. Amrita News, Kottayam.